അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഫെബ്രുവരി പ്ലാനിങ്ങുമായിട്ടാണ്. ജനുവരി നമ്മൾ നന്നായിട്ട് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ന്യൂ ഇയറൊക്കെ പ്ലാൻ ചെയ്തു. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ എല്ലാവരും മുന്നോട്ട് പോകുന്നുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫെബ്രുവരിയിലെ പ്ലാനിങ്ങിന് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസാണ് നിങ്ങളോട് ആദ്യമായിട്ട് പറയുന്നത്. നിങ്ങൾ ക്വസ്റ്റ്യന് എഴുതിയെടുക്കുക, അതിനുള്ള ആൻസറും സ്വയം കണ്ടെത്തുക. ജനുവരി എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു നിങ്ങളുടെ പുതുവർഷം പിറന്ന ശേഷമുള്ള ഈ ജനുവരി എന്നുള്ള മാസം? എന്തൊക്കെ നേട്ടങ്ങളാണ് നിങ്ങൾക്കുണ്ടായത്? അതുപോലെ എന്തൊക്കെ നഷ്ടങ്ങളാണ് നിങ്ങൾക്കുണ്ടായത്? നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തൊക്കെ നടന്നു? നിങ്ങളിൽ എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വന്നു? ഇനി എന്തൊക്കെ മാറ്റം കൊണ്ടുവരാനുണ്ട്? അങ്ങനെ എല്ലാ കാര്യങ്ങളും ജനുവരി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ക്വസ്റ്റ്യൻസിന് ആൻസറായിട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്ലാനിങ്ങും തയ്യാറാക്കുക. ഫെബ്രുവരിക്ക് വേണ്ടുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് എന്നും കൂടെ ജനുവരി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന ക്വസ്റ്റ്യൻ്റെ ലാസ്റ്റ് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് തയ്യാറാക്കി വെക്കുക. Next one, dreams February. ഫെബ്രുവരിയിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ഡ്രീമായിട്ടുള്ളത്? ഫെബ്രുവരി എങ്ങനെ ആകണം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒരു ഡ്രീം, നിങ്ങൾ ഡ്രീം ചെയ്യുന്ന അള്ളാഹുവിൻ്റെ എല്ലാ സഹായവും ഉണ്ടായതിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ എല്ലാ സഹായവും ഉണ്ടായാൽ നിങ്ങളുടെ ഫെബ്രുവരി എങ്ങനെയാകണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതാണ് ഡ്രീംസ് ഫെബ്രുവരി. ഫെബ്രുവരിയിലെ നിങ്ങളുടെ എല്ലാ ഡ്രീംസും എഴുതി വെക്കുക. Next, reminder for myself. ഫെബ്രുവരിയിൽ എന്ത് കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങളെ തന്നെ ഓർമ്മിപ്പിക്കപ്പെടാൻ ഇഷ്ടപ്പെടുന്നത്? നിങ്ങളുടെ അഫർമേഷൻ എന്താണ്? അത് അവിടെ എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾ എന്തിൽ ഫോക്കസ് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്? പഞ്ച്വാലിറ്റിയിലാണോ, പ്രൊഡക്ടിവിറ്റിയിലാണോ? അങ്ങനെ എപ്പോഴും നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടുന്ന ആ കാര്യം, അല്ലെങ്കിൽ എത്ര കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഒരു 2-3 കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ എടുത്ത് എഴുതാം. നെക്സ്റ്റ് വൺ, ഫെബ്രുവരി ലക്ഷ്യങ്ങൾ. എന്തൊക്കെ ഗോൾസാണ് നിങ്ങൾക്ക് ഫെബ്രുവരിയിലുള്ളത്? ആ ഗോൾസുകൾ എഴുതി വെക്കുക. ഈ ഫെബ്രുവരി മാസമാകുമ്പോൾ ഇത്ര പോർഷൻ പഠിച്ച് തീർക്കണം, അല്ലെങ്കിൽ ഇത്ര ഭാഗം ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഇത്ര സാലറി സമ്പാദിക്കണം, മക്കളുടെ ലെവൽ ഇതുവരെ എത്തിക്കണം, അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടാവില്ല ഫെബ്രുവരിയിൽ. ആ മാസത്തിൽ നിങ്ങൾ എന്തൊക്കെ ലക്ഷ്യങ്ങളാണ് കാണുന്നത് അത് എഴുതാം കേട്ടോ. നെക്സ്റ്റ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത് ഹാബിറ്റ് ട്രാക്കറാണ്. നിങ്ങൾക്ക് പുതുതായിട്ടൊരു ഹാബിറ്റ് നിങ്ങളുടെ ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നമുക്കത് ചെയ്യാൻ അത്രയും കഴിവില്ലാത്തൊരു കാര്യമാണെങ്കിൽ നിങ്ങൾക്കതൊരു 5 മിനിറ്റ് ഹാബിറ്റായിട്ട് മാറ്റിയെടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എത്ര മടിയുള്ള കാര്യമാണെങ്കിലും ആ കാര്യം ജസ്റ്റ് ഡെയിലി 5 മിനിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി എക്സസൈസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മടി കാരണം നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് ഫോണിൽ 5 മിനിറ്റേക്ക് റിമൈൻഡർ വെക്കുക.
5 മിനിറ്റ് എക്സസൈസ് ചെയ്യുക. 5 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ നിർത്തിക്കോളൂ. അങ്ങനെ 5 മിനിറ്റിന് നിങ്ങൾക്ക് മടി തോന്നുന്ന എന്ത് കാര്യവും 5 മിനിറ്റ് ഹാബിറ്റ്, അതായത് 5 മിനിറ്റ് ഹാബിറ്റ് ആക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ മടിയും മാറും. എത്ര കുറച്ച് സമയം ചെയ്താൽ മതിയല്ലോ എന്നുള്ള ഒരു ഇതുകൊണ്ട് നമുക്ക് പെട്ടെന്നത് ചെയ്യാനും കഴിയും. അതുകൊണ്ട് തന്നെ 5 മിനിറ്റ് ഹാബിറ്റാക്കിയിട്ട് നിങ്ങൾക്ക് പുതുതായിട്ട് തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ഹാബിറ്റ് ട്രാക്കറാക്കിയിട്ട് വെക്കുക. എന്നിട്ട് ആ കാര്യം ചെയ്യുക. പിന്നെ നമ്മളെ മടി മാറുന്നതിനനുസരിച്ച് കുറച്ച് ടൈം ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോവുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും 5 മിനിറ്റ് ഹാബിറ്റാക്കിയിട്ട് വെക്കുക. അതാണ് ഹാബിറ്റ് ട്രാക്കറിൽ ഞാൻ എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ എക്സസൈസ്, അതുപോലെ കൃത്യമായിട്ട് 5 പേജ് ഖുർആൻ ഓതണം എന്നാണെങ്കിൽ 5 മിനിറ്റ് ഖുർആൻ ഓതുക.
മന്ത്ലി ബേസായിട്ടോ അല്ലെങ്കിൽ ഈ വീക്കിലി.
അല്ലെങ്കിൽ എന്ത് ബുക്ക് വായിക്കാൻ തുടങ്ങണം, അത് ആഗ്രഹമുണ്ട് പക്ഷെ മടിയാണ് ചെയ്യുന്നില്ലെങ്കിൽ 5 മിനിറ്റ് ഒരു ദിവസം ബുക്ക് വായിക്കുക. അങ്ങനെ എന്താഗ്രഹമുള്ള കാര്യം 5 മിനിറ്റത്തേക്ക് വെക്കുക. അത് ഡെയിലി കണ്ടിന്യൂ ആയിട്ട് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ മടിയൊക്കെ മാറും കേട്ടോ. നെക്സ്റ്റ് വൺ, വായിക്കാൻ ഉദ്ദേശിക്കുന്ന ബുക്ക്. ഈ ഫെബ്രുവരിയിൽ നമ്മൾ ഏത് ബുക്കാണ് വായിക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എത്ര ബുക്കാണ് വായിക്കാൻ ഉദ്ദേശിക്കുന്നത്, അത് അവിടെ എഴുതി വെക്കുക. നിങ്ങൾക്കവിടെ ഏതെങ്കിലും ഭാഗത്തിൻ്റെ തഫ്സീർ പഠിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് അവിടെ എഴുതി വെക്കാം. അങ്ങനെ നിങ്ങൾ വായിക്കാൻ ഉദ്ദേശിക്കുന്ന ബുക്ക് അവിടെ എഴുതുക. നെക്സ്റ്റ് വൺ, നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന ജേണൽസ്. നിങ്ങൾ ഫെബ്രുവരിയിൽ എന്തിൻ്റെയൊക്കെ ജേണൽസ് എഴുതിയിട്ടാണ് ലൈഫ് റെഡിയാക്കാൻ ഇഷ്ടപ്പെടുന്നത്, ആ കാര്യം അവിടെ എഴുതുക. ഇപ്പോൾ നമ്മുടെ ഡ്രീം ലൈഫ് ജേണൽ, അതുപോലെ ഖുർആൻ ജേണൽ, ഹാബിറ്റ് ജേണൽ, അങ്ങനെ എന്തിനെക്കുറിച്ചാണോ നിങ്ങൾ ഡെയിലി ജേണൽ എഴുതാനും അതുവഴി ലൈഫിൽ മാറ്റം വരുത്താനും ആഗ്രഹിക്കുന്നത്, ആ ജേണൽസുകൾ അവിടെ എഴുതി വെക്കുക. Next one, prayer bucket list. ഈ ഫെബ്രുവരിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അള്ളാഹു താലാനോട് നിങ്ങൾ ദുആ ചെയ്ത് നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങൾ എഴുതി വെക്കുക. നെക്സ്റ്റ്, ഐഡിയൽ ഫെബ്രുവരി. എങ്ങനെയായിരിക്കണം നിങ്ങളുടെ ഐഡിയലായിട്ടുള്ള ഫെബ്രുവരി? എല്ലാ സഹായവും നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ലൈഫ് പോവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കണം നിങ്ങളുടെ ഐഡിയൽ ഫെബ്രുവരി എന്നുള്ളൊരു കാര്യം മൈൻഡിലുണ്ടാവുമല്ലോ. ആ കാര്യം നമുക്ക് ഐഡിയൽ ഫെബ്രുവരിയിൽ എഴുതി വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിന് ഈ ഒരു വർഷത്തിൽ നേടേണ്ട, അല്ലെങ്കിൽ ഈ ഒരു 5 വർഷം കൊണ്ട് നേടേണ്ടുന്ന കാര്യങ്ങൾ, അതുപോലെ 10 വർഷം കൊണ്ട് നേടേണ്ടുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ജസ്റ്റ് നമ്മുടെ പ്ലാനിങ് ബുക്കിലോ അല്ലെങ്കിൽ നമ്മുടെ പ്ലാനിങ് ബുക്കിൻ്റെ പിറകുവശത്തൊക്കെ ഒന്ന് എഴുതി വെക്കുക. കാരണം നമ്മൾ അതുവരെ ഉണ്ടാകുമോ അതൊന്നുമല്ലല്ലോ, നമ്മുടെ ലൈഫ് നന്നായിട്ട് മുന്നോട്ട് പോകണമെന്നല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മൈൻഡ് അതിനനുസരിച്ച് ഇങ്ങനെ പ്രവർത്തിക്കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പ്ലാനിങ്ങിനനുസരിച്ച് കുറേയൊക്കെ നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം ദുആ ചെയ്യുക, നമ്മളെ പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കഠിനമായിട്ട് പരിശ്രമിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ വേണ്ടത്. നമ്മളൊരു പ്ലാനിങ്ങും ചെയ്യാതെ ലൈഫ് ഇങ്ങനെ പോണ വഴിക്ക് പോട്ടെ എന്നുള്ള മട്ടാണെങ്കിൽ കാര്യമായിട്ടൊന്നും നമ്മുടെ ലൈഫിൽ നേടിയെടുക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം എപ്പോഴും വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ മാസവും എല്ലാ വർഷവും അല്ലെ വീക്കൊക്കെ പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഫെബ്രുവരി പ്ലാനിങ്ങിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ നെക്സ്റ്റ് വർക്ക്ഷോപ്പ് വരുന്നുണ്ട്. 15 ദിവസമാണ്. ജസ്റ്റ് 99 റുപ്പീസ് മാത്രമാണ് ഫീ വരുന്നത്. ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ വാട്സപ്പിന്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതും അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽസ് അറിയാവുന്നതും ആണ്. Okay, thank you for watching. Next വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.